പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ഓ പരിശുദ്ധ കന്യക മറിയമേ മൂന്ന് ചെറിയ ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന കൃപകൾ വെളിപ്പെടുത്താനാണ് നീ ഫാത്തിമയിലേക്ക് വന്നത് ഇടയ മക്കളെപ്പോലെ ഇത് ഒരു പാരമേറിയ ജോലിയല്ല മറിച്ച് ജീവൻ നൽകുന്ന ഒരു പ്രാർത്ഥനയായിരിക്കുന്നതിന് ഈ ഭക്തിയുടെ ആത്മാർത്ഥമായ സ്നേഹത്താൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ധ്യാനങ്ങളെയും ഞങ്ങളെ നിങ്ങളുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേസു ക്രിസ്തുവിലേക്ക് അടുപ്പിക്കട്ടെ ഫാത്തിമയുടെ മക്കളെപ്പോലെ ദൈവവചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു കർത്താവെ സുവിശേഷത്തിൻ്റെ സന്ദേശവാഹകരാകാൻ ഞങ്ങളുടെ സംശയങ്ങളെ മറികടക്കാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ യേശു ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നുവെന്നും ദിവ്യകാരുണ്യത്തിൽ ഞങ്ങൾ അവനെ സ്വീകരിക്കുന്നുവെന്നും ഞങ്ങൾക്കറിയാം കർത്താവായ യേശുവെ ഫാത്തിമയിൽ നിന്റെ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് അത്ഭുതങ്ങളെയും പ്രവചനങ്ങളെയും പ്രാർത്ഥനകളെയും ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി അവൾക്ക് നിന്നോടുള്ള അടുപ്പത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഫാത്തിമ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൃപയോടെ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യണമേ പ്രത്യേകിച്ച് ഫാത്തിമ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ജവമാലയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മറിയത്തിൻ്റെ വിമലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ശ്യാമത്തിൽ നിന്നും യുദ്ധത്തിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ ആമേൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ